പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ത്യാഗരാജസ്വാമികളുടെ സമാധി ദിനമായ ഇന്ന് ഒരു സംഗീത പ്രാധാന്യമുള്ള കഥ കേൾക്കാം. സ്നേഹസംഗീതം. നാളെയല്ലേ സംഗീതസന്ധ്യ, നമുക്ക് പോകണ്ടേ? കേശു കരടി ചോദിച്ചു. പോകാതിരിക്കാൻ പറ്റുമോ? എത്ര കാലമായി നല്ലൊരു കച്ചേരി കേട്ടിട്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം ഡി ജെ പാർട്ടി പോരെ? വീരൻ കരടി അപ്പൂപ്പൻ പറഞ്ഞു. അതെ അതെ, പണ്ടൊക്കെ കാട്ടുമുത്തപ്പൻ കോവിലിൽ ഒരാഴ്ച സംഗീത കച്ചേരിയുടെ മേളമായിരുന്നു. ഇപ്പോൾ മെഗാ ഷോയും ഗാനമേളയും മനുഷ്യരെ പോലുള്ള ഡപ്പാക്കൂത്തും മാത്രം. ഹരിണി അമ്മൂമ്മ പരിഭവം പറഞ്ഞു. എങ്കിൽ നീയും പോരെ, കേശു അണ്ണനോടൊപ്പം കേശിനി അമ്മയും പോരട്ടെ. ഞങ്ങൾക്ക് അങ്ങനെയൊന്നും പോകാൻ പറ്റില്ലല്ലോ, കരടി അമ്മൂമ്മ സങ്കടത്തോടെ പറഞ്ഞു. മോൻ കൂടെ വരികയാണെങ്കിൽ പോകാമായിരുന്നു. മോനെ ഡുട്ടു, നീ അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും കൂടെ കച്ചേരിക്ക് പോകണം. അവർ പുറത്തിറങ്ങിയിട്ട് തന്നെ നാളെയേറെയായി. അച്ഛൻ കരടി പറഞ്ഞു. അയ്യയ്യോ, ഞാനില്ല, എനിക്ക് വയ്യ ഈ പഴഞ്ചൻ കച്ചേരി കേട്ട് ബോറടിക്കാൻ. ഡുട്ടുവിന് സമ്മതായില്ല. മോൻ പോരുകയാണെങ്കിൽ ഇവിടുത്തെ കൊച്ചനും പോരും, നമുക്കൊരുമിച്ച് പോകാം. ഒടുവിൽ മുത്തശ്ശന്മാരുടെയും മുത്തശ്ശിമാരുടെയും നിർബന്ധം സഹിക്കവയ്യാതെ കൊച്ചുമക്കളും അവരെ കൊണ്ടുപോകാൻ കൂടി പുറപ്പെട്ടു. ചില കൂട്ടുകാരും കൂടെ വന്നു. സംഗീത നിശ ആരംഭിച്ചു. സിംഹേന്ദ്ര ഭാഗവതർ രാഗവിസ്താരം തുടങ്ങിയപ്പോൾ തന്നെ പഴയ തലമുറ ലയിച്ചു പോയി. പുതിയ തലമുറയ്ക്ക് വല്ലാത്ത അനിഷ്ടവും. ഒന്നിനു പുറമേ ഒന്നായി പ്രസിദ്ധമായ രാഗങ്ങളും ഈളങ്ങളും മുഴങ്ങി. ആദ്യ പകുതിക്ക് ശേഷം വനരത്ന കീർത്തനങ്ങൾ ആരംഭിച്ചു. കുട്ടികൾ തിരക്ക് പിടിച്ചു തുടങ്ങി. മുത്തശ്ശി പോകാം, മുത്തശ്ശി വരൂ, മുത്തശ്ശ വരൂ, അപ്പൂപ്പ അച്ഛാ മടുത്തു എന്നൊക്കെ പലയിടത്തും ശബ്ദങ്ങൾ കേട്ടു. എന്തൊരു ബോറ്! ഇടയ്ക്ക് ചെറിയ കൂവലുകളും. തലമുതിർന്ന സംഗീതജ്ഞർക്ക് ചെറിയ അലോസരം പോലെ തോന്നി. പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് താല്പര്യമുള്ള ഗീതങ്ങൾ ഞങ്ങൾക്ക് ചൊല്ലാൻ നിവൃത്തിയില്ല. നിങ്ങളിൽ ആരെങ്കിലും വേദിയിൽ വന്ന് ഒന്ന് രണ്ട് ഗാനങ്ങൾ ചിട്ടയോടെ ആലപിച്ചാൽ നന്നായിരുന്നു. ഇളം തലമുറയിലെ മൃഗക്കുട്ടികൾക്ക് ആവേശമായി. മുതിർന്നവർക്ക് ഇഷ്ടമായില്ലെങ്കിലും ചെറുപ്പക്കാർ മടികൂടാതെ വേദിയിലെത്തി. അവർ പുതിയ ഈണത്തിലും താളത്തിലും ചില ഗീതങ്ങൾ ആലപിച്ചു. സിംഹേന്ദ്രൻ പറഞ്ഞു, മക്കളെ, നിങ്ങളുടെ ശബ്ദവും സംഗീതവും കൊള്ളാം, പക്ഷെ ഞങ്ങൾക്ക് കൂടി രസിക്കുന്ന രീതിയിലേക്കൊന്ന് മാറ്റാമോ? കുട്ടികൾക്ക് മനസ്സിലായില്ല. അപ്പോൾ ഗജരാജ ഭാഗവതർ പറഞ്ഞു, ഞങ്ങൾ പാടുന്ന കീർത്തനങ്ങൾ നശിപ്പിക്കാതെ നിങ്ങളും പാടി നോക്കുക. അങ്ങനെ പരസ്പരം ഒന്ന് മത്സരിച്ചു പാടിയാലോ? ചെറുപ്പക്കാർ വെല്ലുവിളി ഏറ്റെടുത്തു. പിന്നെ ആ വേദിയിൽ നടന്നത് ചരിത്രമായിരുന്നു. പഴയ ഗായകരും പുതിയ ഗായകരും മത്സരിച്ചുള്ള സംഗീതം. മുതിർന്നവർ പതിഞ്ഞ താളത്തിൽ രാഗവിസ്താരം നടത്തുമ്പോൾ കുട്ടികൾ താളമേളങ്ങളോടെ അതേ ഈണങ്ങൾ വളരെ വേഗത്തിൽ ആലപിച്ചു. പുതിയ തലമുറ രംഗത്തെത്തിയപ്പോൾ കാണികളിൽ ആവേശമുണ്ടായി. പോകാൻ തുടങ്ങിയവരെല്ലാം തിരിച്ചെത്തി. അവരും താളമിട്ടു. കാരണവന്മാരും വിട്ടുകൊടുത്തില്ല. അവരും തങ്ങളുടെ ഇഷ്ടഗായകർക്ക് പ്രോത്സാഹനം നൽകി. അവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ആനന്ദത്തിൽ ആറാടിച്ച മധുര സംഗീതമേള. എത്രയും പെട്ടെന്ന് മടങ്ങിപ്പോകാൻ വന്നവർ ഒരിക്കൽ കൂടി വീണ്ടും പാടൂ, വീണ്ടും പാടൂ എന്നൊക്കെ മുറവിളി കൂട്ടി. ഗാനങ്ങൾ പലതും ആവർത്തിച്ചു പാടി. ഒടുവിൽ സംഗീതധാരയുടെ സമാപ്തിയിൽ മഹേന്ദ്ര ഭാഗവതർ പറഞ്ഞു, നമ്മുടെ തലമുറയിൽപ്പെട്ടവരെ രസിപ്പിക്കാൻ ഒരു പരിധിവരെ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഈ ചെറുപ്പക്കാർക്ക് പുതിയ തലമുറയെയും പഴയ തലമുറയെയും ഒരുപോലെ രസിപ്പിക്കാൻ കഴിയുന്നു. അതാണ് സംഗീതത്തിൻ്റെ മഹത്വം. ഏത് പ്രായക്കാർക്കും ഏത് തരക്കാർക്കും ആസ്വദിക്കാൻ കഴിയുന്നതാണ് സംഗീതം. ആ വാക്കുകൾ കേട്ട് പ്രായഭേദമന്യേ മൃഗങ്ങൾ കൈയടിച്ചു.